ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
നമ്മൾ നാളെയും കാണണ്ടേ?
നമ്മൾ നാളെയും കാണണ്ടേ?
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം
എട്ടാം ക്ലാസ് പഠിക്കുമ്പോ
എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം
എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം
മുട്ടയും കുട്ടി തട്ടിയിട്ട്
മുട്ടയും കൂട്ടി തട്ടിയിട്ട്
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നാണമില്ലേ ഇങ്ങനെ
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നമ്മൾ നാളെയും കാണണ്ടേ?
നമ്മൾ നാളെയും കാണണ്ടേ?
ഇങ്ങനെയൊന്നും പറയരുത്.
ഇങ്ങനെയൊന്നും പറയരുത്.
ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ.
ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ.
ഇങ്ങനെയൊന്നും പറയരുത്.
ഇങ്ങനെയൊന്നും പറയരുത്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ.
ഇങ്ങനെയൊന്നും പറയരുത്.
ഇങ്ങനെയൊന്നും പറയരുത്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.